പെണ്ണാളലാണ്.
ഇതാണ് ഗൈസ്.
എന്റെ ബാക്ക് അനുസരിച്ച്.
കളി കണ്ടോ ഗൈസ്? ഗൈസ്, ഗേൾ ഫ്രണ്ടിനെ കണ്ടുമുട്ടി ഗൈസ്. നമ്മളെ ഫോൺ എടുത്തിട്ട് ഗൈസ്. അപ്പൊ നമ്മള് ചെറിയൊരു പരിപാടിയായിട്ട് മുന്നോട്ട് പോവാണ്. എന്താ വെച്ചാ തൻവീർ ഖാന്റെ ഓക്ക് വേണ്ടിട്ട് ഫോണ് വാങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്.
അതാണ് തൻവീർ.
ഇതാ ഇതാണ് തൻവീർ ഖാ.
യെസ്,
തൻവീർ ഖാന്ന് വിളിക്കാൻ മാത്രം പ്രായമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ തൻവീർ ഖാന്ന് വിളിച്ചതാ ബഹുമാനം കൊണ്ട്. ഇതാണ് ജാബി. ജാബിനെ അറിയിക്കും. ഇത് ജാബിന്റെ വണ്ടിയാണ് ഗൈസ്.
യെസ്, ഇവന് ഞാനും എൻ്റെ അമ്മായി ഒരുമിച്ച് പഠിച്ചാണ്.
പാവം.
കിടക്കട്ടെ,
അപ്പോ ബാക്കി നമുക്ക് കാണാം ഗൈസ്. അങ്ങനെ ഫോൺ എടുത്ത് നമ്മള് തൻവീർ ഖാ ഫോൺ എടുത്ത്
ഓ അഞ്ചു റുപ്യ കൂടുതൽ കേട്ടോ. എനിക്കല്ലടാ, ഇവൻ
ഗേൾ ഫ്രണ്ടിന് വേണ്ടി ഫോൺ എടുത്താണ് ഗൈസ്.
എന്റെ ബാക്ക് അനുസരിച്ച്. ഇല്ല, അതിലുള്ള ഫോണിന്റെ ബാക്ക്
ഇത് അവനാണ് ഫോൺ തന്നത്.
ചെക്കനങ്ങനെ
തീരെ കുറച്ചൊന്നുമില്ല ഗൈസ്, പക്ഷേ കുറച്ച് തന്നിട്ടോ, വെറുതെ പറഞ്ഞ കുറച്ച് തന്ന് കുറച്ച് തന്ന്.
ബോക്സിനെ ഫ്രീ ആയിട്ടാണ്.
ബോക്സ് തന്നെ.
ഒരു സങ്കടം സങ്കടം ഓനെന്നെ വാ.
അത്
അല്ല, എനിക്കല്ല, ഓനെ കൊടുക്കടാ. നോക്കടാ.
ആ പോട്ടെ
ഇൻഷാ
ഗൈസ്. അങ്ങനെ ഫോൺ എടുത്ത് ഇതാണ് മുതലാളി ഗൈസ്. ഇവിടെ വന്നാ മതി, പൈസ കുറയ്ക്കുന്നൊക്കെ പറയണ്ട്, കുറയ്ക്കേക്കും.
ചെയ്തുതരും.
എന്നാ പോ ജാബി. അങ്ങനെ തൻവീർക്ക ഗേൾ ഫ്രണ്ടിന് വേണ്ടി ഫോൺ എടുത്ത് ഗൈസ്.
അയ്യോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇല്ലടാ, മറ്റേത്
ഫോൺ എടുത്ത് നമ്മള് പോവാണ് ഗൈസ്. അതേതാ ബിൽഡിംഗ് അറിയോ? അറിയില്ല.
അങ്ങോട്ടാ എടുക്കാം.
ആ അന്ന് അങ്ങോട്ട് എടുക്കാം. ഐ ഇന്ത്യന്റെ ആണല്ലോ
എടാ, കയ്യിലിട്ടോ,
ഗൈസ്. അങ്ങനെ എടുത്ത് കഴിഞ്ഞു.
കയ്യിലിട്. ഇല്ല ഗൈസ്, അങ്ങനെ പെണ്ണാളലാണ്.
ഇനി ഓളെന്താ പറയാ,
ആരുതോ കയ്യിൽ ഫോൺ കൊടുക്കണം, കമ്പനിക്കാരനാണ്.
വെറുതെ പറയാണ് ഗൈസ്. മൂപ്പര് ഗേൾ ഫ്രണ്ടിന് വേണ്ടിട്ടാണ്. ജാബി എടുക്കണ്ടേ അടുത്ത മാസം
ജാബി മഹറാണ്, ക്യാരക്ടർ മാറാ പെണ്ണ്.
കേക്കിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഫോണ്, അങ്ങനല്ലേ? സർപ്രൈസ്.
എടാ, നിന്റെ പോക്കറ്റ് അടിപൊളിയല്ലേ? ഇപ്പൊ പോക്കറ്റിട്ടാ ഇത് കൊറേ രണ്ട് മൂന്ന് ഫോണുണ്ട്. പിന്നെ
ഇതാണ് ഫോൺ.
പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് പകരം ആകാശ് ദീപ് ഇന്ത്യയുടെ പ്ലേയിംഗ് ലെവനിലെത്തി. ഷർദുൽ ഠാക്കൂറിന് പകരം സ്പിന്നർ വാഷിംഗ്ടൺ.
കളി കണ്ടോ ഗൈസ്?
തൻവീർ, വാച്ച് there.
ഇല്ല, എനിക്ക് വിശക്കുന്നുണ്ട്. ഇതിപ്പോ മാറിക്കഴിഞ്ഞാൽ ഞാൻ കൂളാവുള്ളൂ.
വിശന്നിട്ടാ മൊയിലാളിന്നാ.
ആ
തിളക്കുന്നുണ്ട്, തിളക്കുന്നുണ്ട്.
ഗൈസ്, ജാബിയാണ്, ജാബി ആൻഡ് തൻവീർക്കാണ് വാങ്ങിത്തത് ഗൈസ്. ഇതിന്റെ പേരെന്താ?
ചട്ടി പൊറോട്ട, പാൽ പൊറോട്ട.
പാൽ പൊറോട്ടയാണ് ഗൈസ് ഇത്, പാൽ പൊറോട്ട.
പേരൊന്നും അറിയണ്ട, തിന്നാ മതി. അടുത്ത വീശ ഗൈസ്. അതിനാണോ?
പക്ഷേ ഫസല് മുറിക്കില്ലേ?
ഇക്കാക്ക ഇല്ലാണ്ട് എനിക്ക് തിന്നാ
അത് ഓനോടാ ഞാൻ ജുമാലിലുണ്ട് നോക്കി ബായി.
നിങ്ങൾ ഈ സംഭവം പ്ലേറ്റിൽ ഇങ്ങിട്ടാ നിൽക്കുക, അല്ലെങ്കിൽ സീനാ.
ഓനൊന്നും നിന്നില്ല, കരിയുന്നുണ്ട്.
ഇനിയിപ്പോ നിങ്ങൾ മുറിച്ച് പോയിട്ട് പിന്നെ ഞാനിനിയിപ്പോ വേറെ ആളെ വിളിക്കണ്ടേ പ്ലേറ്റ് ഇട്ടാൻ? എന്താ എന്തേരാ ബട്ടൺ ക്ലിക്ക് ഇട്ടാ ഫസ്റ്റ് സ്പോൺസർ
എന്നാ
ബ്ലോഗർ കഴിക്കും, ബ്ലോഗർ.
കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു ഗൈസ്.
ആരാ?
ഗൈസ്, ഗേൾ ഫ്രണ്ടിനെ കണ്ടുമുട്ടി.
എന്നാ എല്ലാം എന്നാ
സന്തോഷയോ? സന്തോഷയോ?
എങ്ങനെയുണ്ട്?
എല്ലാം ഒറിജിനലാണ്.
ഇനി ചെലവ് അതെപ്പോഴാ തീരുമാനിക്കണം. Okay, bye.